ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി KT Jaleel രാജിവെച്ചു എന്നതായിരുന്നു ഈ ദിവസങ്ങളിലെ മറ്റൊരു പ്രധാന വാർത്ത. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് അദ്ദേഹം തൻ്റെ രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ബന്ധു നിയമന വിവാദത്തിൽ മന്ത്രിസ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്ന ലോകായുക്ത ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഭരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ രാജികൊണ്ട് KT ജലീലിന് പ്രത്യേകിച്ച് അധികാര നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല എന്നതിനാൽ തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ബാധിക്കുന്ന ഒരു തീരുമാനമേ അല്ല അത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ധാർമ്മികമായ വിഷയങ്ങൾ മുൻനിർത്തി രാജിവെക്കുന്നു എന്നാണ് ജലീൽ തൻ്റെ രാജിക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ രക്തം ഊറ്റിക്കുടിക്കാൻ വെമ്പുന്നവർക്ക് തൽക്കാലം ആശ്വസിക്കാം എന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിക്കുകയും ചെയ്തു. തൻ്റെ നിരപരാധിത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ശ്രീ KT Jaleel യഥാർത്ഥത്തിൽ നിരപരാധിയാണോ എന്ന് വാർത്തകളിലൂടെ കണ്ണോടിക്കുമ്പോൾ സത്യാന്വേഷിക്ക് സംശയമുണ്ട്. കാരണം യോഗ്യതാ മാനദണ്ഡങ്ങൾ തിരുത്തിയാണ് ബന്ധുവായ KT അദീബിനെ മന്ത്രി ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ ജനറൽ മാനേജരായി നിയമിച്ചത്. നിയമനം വിവാദമായപ്പോൾ KT അദീബും രാജിവെച്ചു എങ്കിലും ചട്ടങ്ങൾ ലംഘിച്ച് നടത്തിയ നിയമനം സ്വജനപക്ഷപാതം തന്നെയാണ് എന്ന് ലോകായുക്ത വിധിക്കുകയുണ്ടായി. 2016 മന്ത്രിയായി ജലീൽ അധികാരമേറ്റ് 2 മാസത്തിനകം തന്നെ ബന്ധുവായ KT അദീബിനെ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷനിൽ നിയമിക്കാൻ നീക്കങ്ങൾ തുടങ്ങിയിരുന്നു എന്ന് ലോകായുക്തയുടെ വിധിയിൽ പറയുന്നുണ്ട്. 2018 ഒക്ടോബറിൽ അദീബിനെ നിയമിക്കുന്നതുവരെയുള്ള മുഴുവൻ നടപടിക്രമങ്ങളും അതിലെ ചട്ടലംഘനങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടുള്ളതാണ് ലോകായുക്തയുടെ വിശദമായ വിധി. അദീബിന്റെ നിയമനം ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷന്റെ ഡയറക്ടർ അറിഞ്ഞിട്ട് പോലുമില്ല എന്നതും സ്വകാര്യ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന അദീബിനെ ഡെപ്യൂട്ടേഷനിൽ പ്രസ്തുത സ്ഥാനത്തേക്ക് നിയമിക്കാനാവില്ല എന്ന വകുപ്പ് സെക്രട്ടറിയുടെ നിർദ്ദേശം ജലീൽ അവഗണിച്ചു എന്നതും ലോകായുക്തയുടെ വിധിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെ മന്ത്രി KT Jaleel അത്ര കണ്ട് നിഷ്കളങ്കനും നിരപരാധിയുമാണ് എന്ന് വിശ്വസിക്കാൻ പൊതുസമൂഹത്തിന് കഴിയില്ല തന്നെ.
ബന്ധു നിയമനത്തിൽ മാത്രമല്ല മന്ത്രി KT ജലീലിന്റെ സ്വജനപക്ഷപാതം എന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ന്യൂനപക്ഷ കമ്മീഷന്റെ രൂപീകരണ നയത്തിൽ തന്നെ സ്പഷ്ടമായ ഇടപെടലുകളും തിരുത്തലുകളും വരുത്തിക്കൊണ്ട് മന്ത്രിയായിരുന്നപ്പോൾ KT Jaleel നിയമസഭയിൽ പാസാക്കിയെടുത്ത ഒരു ബില്ലുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ കമ്മീഷൻ സ്ഥാപിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കമ്മീഷന്റെ ചെയർമാൻ ഒരു ന്യൂനപക്ഷ സമുദായ അംഗവും മറ്റൊരു ന്യൂനപക്ഷ സമുദായത്തിന്റെ പ്രതിനിധി അംഗമായും ഒരു ന്യൂനപക്ഷത്തിൽ നിന്ന് തന്നെ വനിതാ പ്രതിനിധിയും കമ്മീഷനിൽ ഉണ്ടായിരിക്കണം എന്ന് നിഷ്കർഷിച്ചിരുന്നു. ഈ ധാരണയെയാണ് KT Jaleel തിരുത്തിയത്. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഒരു സമുദായാംഗമാണെങ്കിൽ അതിലെ ഒരംഗം മറ്റൊരു സമുദായാംഗമായിരിക്കണം എന്നതാണ് തിരുത്തിയത്. മറ്റൊരു സമുദായം എന്നതിലെ മറ്റൊരു എടുത്തു മാറ്റി ഒരു എന്നാക്കി മാറ്റി. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, ന്യൂനപക്ഷ കമ്മീഷനിൽ മുഴുവനും ഏതെങ്കിലും ഒരു സമുദായാംഗമായാലും നിയമപരമായി ചോദ്യം ചെയ്യാനാവില്ല. ന്യൂനപക്ഷ കമ്മീഷനെ മുഴുവനായി വിഴുങ്ങിക്കൊണ്ടുള്ള സ്വജനപക്ഷപാതത്തിൻ്റെ തന്നെ മറ്റൊരുദാഹരണമാണ് ഈ തിരുത്തൽ. ഇതും രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. നവീന്റെയും ജാനകിയുടെയും നൃത്തം വിശകലനം ചെയ്തവരുടെ വർഗീയ ചുവയുള്ള പരാമർശങ്ങൾക്കെതിരെ പരസ്യ പ്രതികരണവും വിപ്ലവ നിലപാടുകളും കൈക്കൊണ്ടത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI ആണ്. ഇടതുമുന്നണിയിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി KT ജലീലിന്റെ ബന്ധു നിയമനത്തിൽ ലോകായുക്തയുടെ വിധി കണ്ടെത്തിയിരിക്കുന്നത് സ്വജനപക്ഷപാതം എന്ന വർഗീയ സ്വഭാവമുള്ള കുറ്റകൃത്യമാണ്. രാഷ്ട്രസേവകനിൽ നിന്ന് രാഷ്ട്രവും സമൂഹവും പ്രതീക്ഷിക്കാത്ത ഒന്ന്. SFIക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയണം. അപ്പോഴാണ് SFI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിഷ്പക്ഷമാണ് എന്നും അവർക്കും വർഗീയ സാമുദായിക താല്പര്യങ്ങളില്ല എന്നും വിശ്വസിക്കാൻ വാർത്തകൾ വായിക്കുന്ന പൊതുസമൂഹത്തിന് സാധിക്കുക. തൃശൂർ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളായ ജാനകിയും നവീനും ഡ്യൂട്ടിക്കിടയിലെ വിശ്രമ സമയത്ത് ചെയ്ത സുന്ദരമായ നൃത്തം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആസ്വാദക മനസ്സുള്ള ഏവരും ഏറ്റെടുത്ത നൃത്തച്ചുവടുകളായിരുന്നു ഇരുവരുടേതും.
ജോലിയുടെയും പഠനത്തിൻ്റെയും സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാൻ ആയിരുന്നിരിക്കണം ഇരുവരും നൃത്തം ചെയ്തത്. നൃത്തത്തിൻ്റെ ആസ്വാദ്യത ആയിരുന്നില്ല പക്ഷെ കേരളം ചർച്ച ചെയ്തത്. സുന്ദര നൃത്തത്തിൻ്റെ 30 സെക്കൻഡുകളിൽ ആരൊക്കെയോ ആരോപിച്ച വർഗീയതയും ദുസൂചനകളും കലർന്ന ആരോപണങ്ങളാണ് അനേകരെ ചൊടിപ്പിച്ചത്. ഇരു മതവിഭാഗങ്ങളിൽ പെടുന്നവരായതുകൊണ്ട് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സൗഹൃദത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ദുരുപയോഗ സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയവരെ മലയാളികൾ പഞ്ഞിക്കിട്ടു. 30 സെക്കൻഡുകൾ നൃത്തം ചെയ്തവരുടെ മതപശ്ചാത്തലം ചികയേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു എന്നതാണ് പൊതു അഭിപ്രായം. സത്യാന്വേഷിയും അതിനോട് യോജിക്കുന്നു. മതം നോക്കിയല്ല സൗഹൃദങ്ങളും ആഘോഷങ്ങളും കണ്ടെത്തേണ്ടത്. എന്നാൽ മതം നോക്കി സൗഹൃദം നടിക്കുകയും സ്വന്തം മതത്തിലേക്ക് ആകർഷിക്കാൻ സൗഹൃദവും പ്രണയവും ആയുധമാക്കുകയും ചെയ്യുന്ന വർത്തമാനകാല പ്രവണതയെ അതിശക്തമായി അപലപിക്കുകയും ചെയ്യുന്നു. നവീനും ജാനകിക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാളുകളിൽ കേരളം മുഴുവൻ നൃത്തം ചവിട്ടി. നൃത്തച്ചുവടുകളെ പ്രകോപിപ്പിച്ച വർഗീയ ചുവയുള്ള ആരോപണങ്ങൾ സത്യമാകാതിരിക്കാനും നൃത്തങ്ങളെ ഏകോപിപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുൻകരുതലുകൾ എടുക്കണം, ജാഗ്രത കാണിക്കണം. നിഷ്കളങ്കമായ സൗഹൃദങ്ങളെപ്പോലും സംശയിക്കത്തക്ക വിധം കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ ധ്രുവീകരിച്ച ഓരോ തീവ്രവാദത്തെയും അവരുടെ മതപ്രചരണ തന്ത്രങ്ങളെയും തള്ളിപ്പറയാനും ഇതേ രാഷ്ട്രീയ സംഘടനകൾ തയ്യാറാകണം. അപ്പോഴാണ് സന്തുലനം സാധ്യമാകുന്നത്. ജർമ്മനി ആസ്ഥാനമായ ബോണിയം എന്ന ഡിസ്കോ ഗ്രൂപ്പിന്റെ 1978 ഒരു ഹിറ്റ് ഡിസ്കോ സംഗീതമാണ് റാസ്പുട്ടിൻ. ബോണിയം ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ഫ്രാങ്ക് ഫാരിയൻ സുഹൃത്തുക്കളായിരുന്ന ജോർജ് റേയം, ഫ്രെഡ് ജെ എന്നിവരോടൊപ്പം ചേർന്നാണ് ഗ്രിഗറി യഫിമോവിച്ച് റാസ്പുട്ടിന്റെ ജീവചരിത്രാംശങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഗാനം രചിച്ചത്. ആദ്യത്തെ വരികൾ തന്നെ ഇങ്ങനെയാണ്: There lived a certain man in Russia long ago. He was big and strong, in his eyes a flaming glow. Most people looked at him with terror and with fear. He would preach the Bible like a preacher, full of ecstasy and fire. But he also was the kind of teacher women would desire. Rasputin റഷ്യയിൽ ജീവിച്ചിരുന്ന ഒരു ചരിത്ര പുരുഷനായിരുന്നു. സാർ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമൻ്റെയും കുടുംബത്തിൻ്റെയും സുഹൃത്തും ഉപദേശകനുമായിരുന്ന റാസ്പുട്ടിൻ പക്ഷേ അനുകരണീയമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയോ ബൈബിൾ പ്രഘോഷകനോ ആയിരുന്നില്ല. തികച്ചും അരാജകത്വം നിറഞ്ഞ ജീവിതം നയിച്ചിരുന്ന റാസ്പുട്ടിൻ റഷ്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് അനഭിമതനായിരുന്നു.
അരാജകത്വത്തിൻ്റെ ആദർശവൽക്കരണം സംഗീതം രചിക്കപ്പെട്ട കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് റാസ്പുട്ടിന് ചാർത്തിക്കൊടുക്കുന്ന മഹത്വം ഏതു വിധേനയാണ് മനസ്സിലാക്കേണ്ടത് എന്ന് നാം തിരിച്ചറിയുക. 1869 ജനുവരി 10 സൈബീരിയയിലെ ട്യൂമൻ ഗ്രാമത്തിലെ കർഷക കുടുംബത്തിലായിരുന്നു ഗ്രിഗറി യെഫിമോവിച്ച് റാസ്പുട്ടിൻ്റെ ജനനം. കൗമാരത്തിൽ വല്ലാത്ത കുറ്റവാസന കാട്ടിയിരുന്ന റാസ്പുട്ടിൻ മോഷണവും കള്ളുകുടിയും പതിവാക്കിയിരുന്നു. നിയമപരമായ നടപടിയെന്നോണം അടുത്തുള്ള ഒരു ക്രൈസ്തവ ആശ്രമത്തിൽ റാസ്പുട്ടിനെ നല്ല നടപ്പ് പഠിക്കാൻ ബന്ധപ്പെട്ടവർ കൊണ്ടുചെന്നാക്കി. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഒരു ദിവ്യനായിട്ടാണ് റാസ്പുട്ടിൻ ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. തനിക്ക് ദൈവിക വെളിപാടുകൾ കിട്ടുന്നു എന്നവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആത്മീയ പ്രബോധനവും രോഗചികിത്സയും നടത്താൻ തുടങ്ങി. രോഗസൗഖ്യങ്ങളെല്ലാം അത്ഭുതകരമായി അരങ്ങേറിക്കൊണ്ടിരുന്നു. വളരെ വേഗം റാസ്പുട്ടിൻ്റെ അത്ഭുത പ്രവർത്തികളുടെ കഥകൾ രാജ്യമെങ്ങും പരന്നു. അവ സാർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമന്റെ പത്നി അലക്സാണ്ട്രയുടെ ചെവിയിലുമെത്തി. 1905 സാർ ഭരണത്തിലെ അവസാന ചക്രവർത്തി നിക്കോളാസ് രണ്ടാമനാണ് അപ്പോൾ റഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കിരീടാവകാശിയായ മകൻ അലക്സിക്ക് ഗുരുതരമായ ഹീമോഫീലിയ എന്ന രോഗമായിരുന്നു. ഹീമോഫീലിയ ബാധിച്ച രാജകുമാരനെ കൊട്ടാരം വൈദ്യന്മാർ കൈയൊഴിഞ്ഞിരിക്കുന്ന സാഹചര്യം. ചികിത്സകളൊന്നും ഫലം കാണാത്ത ആ അവസരത്തിലാണ് രക്തം വാർന്ന് വിവശനായ അലക്സിയെ ചികിത്സിക്കാൻ അത്ഭുത പ്രവർത്തകനായ റാസ്പുട്ടിൻ കൊട്ടാരത്തിലെത്തുന്നത്. റാസ്പുട്ടിൻ്റെ ഇടപെടലുകളിലൂടെ രാജകുമാരന് താൽക്കാലികമായ രോഗശമനം അത്ഭുതകരമായി കൈവന്നു. രാജ്ഞിക്ക് റാസ്പുട്ടിനോട് വലിയ മതിപ്പ് തോന്നാൻ അതിടയാക്കി. അതോടെ എല്ലാ കാര്യങ്ങളിലും രാജ്ഞി റാസ്പുട്ടിൻ്റെ ഉപദേശം തേടുന്ന സ്ഥിതി രൂപപ്പെട്ടു. റാസ്പുട്ടിൻ രാജ്ഞിയുടെ ഈ ആശ്രിതത്വത്തെ വളരെ നന്നായി ചൂഷണം ചെയ്യാനും തുടങ്ങി. വൈകാതെ റാസ്പുട്ടിൻ റഷ്യയിലെ നിശാ പാർട്ടികളിൽ സജീവമായ ഒരു സാന്നിധ്യമായി മാറി. പ്രഭുഭവനങ്ങളിലെ സ്ത്രീകൾ റാസ്പുട്ടിൻ്റെ ചുറ്റും കൂടി. റാസ്പുട്ടിൻ ബലാലൈക എന്ന തന്ത്രിവാദ്യം മീട്ടി പാടി നൃത്തം ചെയ്തു. ഇത്തരം പരിപാടികളിൽ ആത്മീയാചാര്യനെന്ന് അവകാശപ്പെടുന്ന റാസ്പുട്ടിൻ പങ്കെടുക്കുന്നതിനെ അനേകർ എതിർത്തിരുന്നു. ഇതിനിടെ റാസ്പുട്ടിൻ അലക്സാണ്ട്ര രാജ്ഞിയുടെ കാമുകനാണ് എന്ന കിംവദന്തിയും പരന്നു.
റാസ്പുട്ടിൻ അധികാരത്തിൽ ഇടപെടുന്നതിൽ നേരത്തെ തന്നെ രാജകുടുംബത്തിൽ അസ്വസ്ഥതകൾ പടർന്നിരുന്നു. അയാളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ അവർ ചക്രവർത്തിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ രാജ്ഞിയാണ് സമ്മതിക്കാതിരുന്നത്. മകന്റെ അസുഖം പൂർണ്ണമായി മാറുന്നതുവരെ റാസ്പുട്ടിൻ കൊട്ടാരത്തിൽ തന്നെ വേണമെന്ന് രാജ്ഞി നിർബന്ധം പിടിച്ചു. അതേസമയം അത്ഭുത സിദ്ധികൾ കാട്ടി പ്രാർത്ഥനയിലൂടെ രോഗശുശ്രൂഷ നടത്തി നാടു ചുറ്റുകയായിരുന്നു റാസ്പുട്ടിൻ. എല്ലാ നാടുകളിലും റാസ്പുട്ടിൻ പ്രശസ്തനായിക്കൊണ്ടിരിക്കുകയാണ്. സാർ ചക്രവർത്തിയുടെ ഭാര്യ മുതൽ തെരുവ് വേശ്യകൾ വരെ നീളുന്നതായിരുന്നു റാസ്പുട്ടിൻ്റെ ബന്ധങ്ങൾ എന്നും ലൈംഗികമായി ബന്ധപ്പെടുന്നവരുടെ തലമുടി മുറിച്ച് സൂക്ഷിക്കുന്നത് റാസ്പുട്ടിൻ്റെ ശീലമായിരുന്നു എന്നും പറയപ്പെടാറുണ്ട്. 1977 റാസ്പുട്ടിൻ്റെ വീട് പൊളിച്ച് പരിശോധിച്ചപ്പോൾ തോട്ടത്തിലെ മണ്ണിനടിയിൽ നിന്ന് മുറിച്ച മുടി സൂക്ഷിച്ച കുറേ പെട്ടികൾ കണ്ടെടുത്തിരുന്നു. റാസ്പുട്ടിൻ എന്ന അരാജകവാദിയുടെ കൊട്ടാരത്തിലെ സ്വാധീനം റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കണ്ണിലെ കരടായി മാറാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിക്കെതിരെ പോരാടാൻ നിക്കോളാസ് രണ്ടാമൻ പുറപ്പെട്ട സമയത്ത് അലക്സാണ്ട്രോയും റാസ്പുട്ടിനും തമ്മിലുള്ള അടുപ്പം അന്തഃപുരവും കടന്ന് മോസ്കോയിലും saint പീറ്റേഴ്സ്ബർഗിലുമെല്ലാം സംസാര വിഷയമായി. സ്ത്രീകളെയെല്ലാം അനുരക്തനാക്കാൻ കഴിവുള്ള ഭ്രാന്തനായ സന്യാസി ചക്രവർത്തിയുടെ അസാന്നിധ്യത്തിൽ റഷ്യയുടെ ഭരണപരമായ കാര്യങ്ങളിൽ പോലും നേരിട്ട് ഇടപെടാൻ തുടങ്ങി. സാർ ചക്രവർത്തിയുടെ ബന്ധു ദിമിത്രി പൗലോവിച്ച് റുമനോവ് ഏതാനും രാജകുടുംബാംഗങ്ങളോട് ഒപ്പം ചേർന്ന് റാസ്പുട്ടിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി. ചികിത്സ നടത്താൻ എന്ന മട്ടിൽ റാസ്പുട്ടിനെ വിളിച്ചു വരുത്തി. കടുത്ത മദ്യപാനിയായിരുന്ന റാസ്പുട്ടിനെ ഒരു വീഞ്ഞ് സൽക്കാരത്തിന് ക്ഷണിച്ചു. മാരകമായ സയനൈഡ് കലർത്തിയ കേക്കും വീഞ്ഞുമാണ് അയാൾക്ക് കഴിക്കാൻ നൽകിയത്. കിട്ടിയതെല്ലാം റാസ്പുട്ടിൻ മൂക്കുമുട്ട തട്ടി. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, റാസ്പുട്ടിൻ മരിച്ചില്ല. ക്രുദ്ധനായ ഫെലിക്സ് രാജകുമാരൻ റാസ്പുട്ടിന് നേരെ പലതവണ നിറയൊഴിച്ചു. വീണുകിടന്ന റാസ്പുട്ടിനെ തറയിലിട്ട് തല്ലി. എന്നിട്ടും ചാവാഞ്ഞപ്പോൾ ഒരു ചാക്കിൽ പൊതിഞ്ഞ് നേവ നദിയിലെ ഐസ് കട്ടകൾക്ക് ഇടയിലേക്കിട്ടു. അങ്ങനെ 1916 ഡിസംബർ 16-ന് റാസ്പുട്ടിൻ കൊല്ലപ്പെട്ടു. തണുത്തുറഞ്ഞ നേവ നദിയിൽ നിന്ന് കണ്ടെടുത്ത റാസ്പുട്ടിൻ്റെ മൃതദേഹത്തിൽ 4 വെടിയുണ്ടകളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
വധിക്കപ്പെടുന്നതിന് കുറച്ച് നാളുകൾക്ക് മുൻപ് റാസ്പുട്ടിൻ രാജ്ഞിയോട് ഒരു പ്രവചനം നടത്തിയിരുന്നത്രേ. താൻ ഒരു വർഷത്തിനുള്ളിൽ കൊല്ലപ്പെടുമെന്നും അതിൽ രാജകുടുംബത്തിന് പങ്കുണ്ട് എങ്കിൽ അവർ 2 വർഷത്തിനുള്ളിൽ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്നുമായിരുന്നു പ്രവചനത്തിൻ്റെ ഉള്ളടക്കം. സന്ദർഭവശാൽ പ്രവചനം സത്യമായി തീർന്നു. 1917 ബോൾഷെവിക് വിപ്ലവം നടന്ന് ഒരു വർഷത്തിനകം ചക്രവർത്തിയുടെ കുടുംബം മുഴുവനും ദാരുണമായി കൊല്ലപ്പെട്ടു. ഒക്ടോബർ വിപ്ലവത്തിലൂടെ സാർ രാജാക്കന്മാർ സ്ഥാനഭ്രഷ്ടരായി. ബ്രിട്ടീഷ് കുറ്റാന്വേഷകനായ റിച്ചാർഡ് ഖുള്ളൻ ആണ് റഷ്യൻ സ്റ്റേറ്റ് ആർക്കൈവ്സിൽ നിന്ന് റാസ്പുട്ടിൻ്റെ മരണം സംബന്ധിച്ച രേഖകൾ തപ്പിയെടുത്തത്. എന്നിട്ടും ലോകം കണ്ടതിൽ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച മരണങ്ങളിലൊന്ന് ഇന്നും ദുരൂഹമായി തന്നെ തുടരുകയാണ്. റാസ്പുട്ടിൻ കൊല്ലപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന saint പീറ്റേഴ്സ്ബർഗിലെ യുസുപോവ് പാലസ് ഇന്ന് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. റഷ്യയുടെ ഭ്രാന്തനായ സന്യാസിയുടെ ജീവിതം പിന്നീട് ലോകമൊട്ടാകെയുള്ള സംഗീത പ്രേമികൾ ഏറ്റുപാടുന്നതിനാണ് ചരിത്രം സാക്ഷ്യം വഹിച്ചത്. അങ്ങനെയാണ് ബോണിയം ട്രൂപ്പിലെ ബോബി ഫാരലും റാറ റാസ്പുട്ടിൻ എന്ന ഹിറ്റ് ഗാനവുമായി രംഗത്തെത്തുന്നത്. അരാജക ജീവിതങ്ങളെ ആദർശവൽക്കരിക്കുന്ന സംഗീതവും സാഹിത്യവും കലയും ആത്യന്തികമായി നന്മയായിരിക്കുമോ സൃഷ്ടിക്കുക എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നവീൻ്റെയും ജാനകിയുടെയും നൃത്തം എന്നല്ല, നൃത്തം ചെയ്യുന്നവരിൽ ഭൂരിഭാഗം മനുഷ്യരും സംഗീതത്തിൻ്റെ അർത്ഥവും പശ്ചാത്തലവും അന്വേഷിക്കണമെന്നോ അറിയണമെന്നോ നിശ്ചയമില്ല, നിർബന്ധമില്ല. റിലാക്സ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് നൃത്തമൊരു രാഷ്ട്രീയ നയപ്രഖ്യാപനമായി മാറാത്തിടത്തോളം കാലം അതിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.